അഴകാണ് ശിവന്റെ മിഴിവ്. അസുരന്മാരുടെ ഐക്യത്തിന്റെ അടുപ്പുകല്ലിളക്കാൻ ദേവന്മാരെല്ലാം ഒത്തുകൂടി തീരുമാനിച്ച് മഹാവിഷ്ണുവിനെ കൊണ്ട് മോഹിനി വേഷം കെട്ടിച്ചപ്പോൾ കളി കാര്യമായി മഹാദേവന് മോഹമുണർന്നെന്ന് പറഞ്ഞതുപോലെ ഉയിര് കൊടുത്ത ബ്രഹ്മാവിന് പോലും അസൂയ ജനിപ്പിക്കുന്ന ഒരു ആന മനോഹരൻ. വീണെടുത്ത കൊമ്പുകളും നിലത്തിഴയുന്ന വണ്ണമുള്ള തുമ്പിക്കൈയും കൊഴുത്തുരുണ്ട ശരീരവും ശുഭസൂചകങ്ങളായ പതിനെട്ട് നഖങ്ങളുമുള്ള ഉറച്ച കാലുകളും, അങ്ങനെ അങ്ങനെ ശിവന്റെ ചേലും ചൊടിയും വർണ്ണിക്കാൻ പുറപ്പെട്ടാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പക്ഷേ കൃഷ്ണന്റെ പാഞ്ചജന്യം പോലെ, കർണന്റെ കവചകുണ്ടലങ്ങൾ പോലെ, ഹിഗ്വിറ്റ എന്ന ഗോളിയുടെ കയറിക്കളി പോലെ, വസീം അക്രമിന്റെ പെർഫെക്റ്റ് ലെങ്ത് യോർക്കർ പോലെ ചരിത്രത്തിന്റെ ചെപ്പും പന്തും കളിയിൽ തിരുനക്കര ശിവന്റെ കയ്യൊപ്പ് എന്തെന്ന് ചോദിച്ചാൽ അവന്റെ ആ ഇമ്മിണി വലിയ കാതുകൾ തന്നെ. കണ്ണുണ്ടായാൽ പോരാ കാണണം, കാതുണ്ടായാൽ പോരാ കേൾക്കണം എന്നത് വലിയ ബുദ്ധിക്കാരായ മനുഷ്യരുടെ ഒരു കണ്ടുപിടുത്തം. എന്നാൽ തിരുനക്കര ശിവനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രബോധനത്തിൽ ചെറിയ ഒരു തിരുത്തുണ്ട്. കാതുണ്ടായാൽ പോരാ, കാണണം, കാണിക്കണം എന്നതാണ് ഇവന്റെ ജീവിത സന്ദേശം. അതെ, ശിവന്റെ ചെവികൾ അതൊരു കാഴ്ചവട്ടം തന്നെയാണ്. ശിവനെപ്പോലെ ഇത്രയും വലിപ്പമാർന്ന ചെവികളുള്ള ഒരാന ഭൂമി മലയാളത്തിലുണ്ടാവില്ല. ആനകൾ ആനകളുടെ ശരീരവലിപ്പം കണ്ട് സ്വയം മറന്ന് അഹങ്കരിച്ച് കൊട്ടേഷൻ ദാദാമാരായി മാറാതിരിക്കുവാനാണ് ഒടയതമ്പുരാൻ അവർക്ക് തീരെ ചെറിയ കണ്ണുകളും കണ്ണിനും ശരീരത്തിനുമിടയിൽ സൈഡ് സ്ക്രീൻ പോലെ വലിപ്പമാർന്ന ചെവികളും നൽകിയിരിക്കുന്നത് എന്ന ഒരു കണ്ടുപിടുത്തവും നമ്മൾ മലയാളികളുടെ പേരിൽ പേറ്റന്റ് ബുക്കിലുണ്ട്.
അതിൻ്റെ സൗന്ദര്യം, ആനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ മുൻ ആനച്ചന്തം. അതിലതിൻ്റെ മുന്നരങ്ങ് ഏറ്റവും പ്രധാനം, വലിയ മസ്തകം, വിരിഞ്ഞ മസ്തകം, വീണെടുത്ത കൊമ്പുകൾ, നിലത്തെഴിയുന്ന തുമ്പിക്കൈ തുടങ്ങിയ ഘടകങ്ങൾ ഏറ്റവും ആനയ്ക്ക് വേണ്ട എല്ലാ ലക്ഷണങ്ങളും ഒരുപക്ഷെ ഏറ്റവും നന്നായിട്ടുള്ള ആന. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ചെവിയുള്ള ആന, അങ്ങനെയെല്ലാം ഒത്തിരി ഘടകം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ ഇത്തവണ ഏറ്റവും കൃത്യമായ സമയത്താണ് ഒരു ഗജകേസരി പട്ടം കിട്ടിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആന ആദ്യമായിട്ടാണ് പൂരത്തിൽ പങ്കെടുക്കുന്നത്, തൃശ്ശൂർ പൂരത്തിൽ. അപ്പോൾ അങ്ങനെ ആനയ്ക്ക് അവിടെ തൃശ്ശൂർ പൂരത്തിന് തന്നെ ഒരു വലിയ സ്വീകരണമാണ് കിട്ടിയത്.
അവർ പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുവന്നു.
തിരുവിതാംകൂർ ക്ഷണിച്ചു കൊണ്ടുപോകുന്ന ഒരു ആന ഉടമസ്ഥന്മാർ പൂരത്തിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു സമയത്ത് ആ പാറമേക്കാവ് വിഭാഗം ക്ഷണിച്ച് അവരെ കൊടുക്കണം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്ന പക്ഷേ ചരിത്രത്തിലാദ്യത്തെ സംഭവമായിരിക്കും. ഏതെങ്കിലും ഒരു ആനയ്ക്ക് കിട്ടുന്ന ആദ്യത്തെ ഒരു സംഭവമായിരിക്കും തിരുനക്കര ശിവന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ട്.